Waqf ഭേദഗതി ബിൽ നിയമമായി. ലോക്സഭയും രാജ്യസഭയും പാസാക്കിയ ബില്ലിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു അംഗീകാരം നൽകി. രാഷ്ട്രപതി ബില്ലിൽ ഒപ്പുവെച്ചു. പിന്നാലെ കേന്ദ്ര സർക്കാർ വിജ്ഞാപനവും പുറത്തിറക്കി. ഇതോടെയാണ് നിയമം പ്രാബല്യത്തിൽ വന്നത്. ബില്ലിന്മേൽ ലോക്സഭയിൽ 14 മണിക്കൂർ നീണ്ട ചർച്ചയും രാജ്യസഭയിൽ 17 മണിക്കൂറും നീണ്ട ചർച്ചകളും നടന്നു. ലോക്സഭയിൽ 288 പേർ ബില്ലിനെ അനുകൂലിച്ചപ്പോൾ 232 പേർ എതിർത്തു. ആകെ 520 പേരാണ് വോട്ട് ചെയ്തത്. രാജ്യസഭയിലെ വോട്ടെടുപ്പിൽ 128 പേർ ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തു. 95 എംപിമാർ എതിർത്തു. പുതിയ നിയമത്തിലെ മാറ്റങ്ങൾ ഇങ്ങനെ. 1995-ലെ Waqf നിയമത്തിന്റെ പുനർനാമകരണം ഏകീകൃത Waqf മാനേജ്മെന്റ് ശാക്തീകരണം കാര്യക്ഷമത വികസന നിയമം 1995 എന്ന് പുനർനാമകരണം ചെയ്തു. Waqf ബോർഡുകളുടെയും സ്വത്തുക്കളുടെയും മാനേജ്മെന്റും കാര്യക്ഷമതയും മെച്ചപ്പെടുത്തുക, ഫലപ്രദമായ ഭരണം, ശാക്തീകരണം, വികസനം എന്നിവയ്ക്ക് ഊന്നൽ നൽകുക എന്നീ ലക്ഷ്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്നതാണ് പേരുമാറ്റം. Waqf രൂപീകരണം, Waqf പ്രഖ്യാപനം, ദീർഘകാല ഉപയോഗത്തെ അടിസ്ഥാനമാക്കിയുള്ള അംഗീകാരം, പിന്തുടർച്ചാവകാശം അവസാനിക്കുമ്പോൾ എൻഡോവ്മെന്റ് എന്നിവയിലൂടെ Waqf രൂപീകരിക്കാം. കുറഞ്ഞത് 5 വർഷമെങ്കിലും ഇസ്ലാം വിശ്വാസിയായിരുന്ന ഒരാൾക്ക് മാത്രമേ Waqf പ്രഖ്യാപിക്കാൻ കഴിയൂ എന്ന് ബിൽ പറയുന്നു. വഖഫായി പ്രഖ്യാപിക്കുന്ന സ്വത്തിന്റെ ഉടമസ്ഥാവകാശം വ്യക്തിക്ക് മാത്രമായിരിക്കണം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
മതപരമായ ആവശ്യങ്ങൾക്കായി മാത്രം ഉപയോഗിക്കുന്നതിനെ അടിസ്ഥാനമാക്കി സ്വത്തുക്കൾ വഖഫായി കണക്കാക്കുന്നു. പിന്തുടർച്ചാവകാശം അവസാനിക്കുമ്പോൾ സ്വത്തുക്കൾ Waqf നൽകുമ്പോൾ സ്ത്രീ അവകാശികൾ ഉൾപ്പെടെയുള്ള ദാതാവിന്റെ അവകാശികൾക്ക് അനന്തരാവകാശം നിഷേധിക്കാൻ കാരണമാകരുതെന്നും കൂട്ടിച്ചേർക്കുന്നു. സർക്കാർ സ്വത്ത് വഖഫായി കണക്കാക്കില്ല. സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്വത്തുക്കൾ Waqf എന്ന് തിരിച്ചറിയപ്പെടുന്ന ഏതൊരു സ്വത്തുക്കളിലും സർക്കാരിന് അവകാശം. അനിശ്ചിതത്വം ഉണ്ടായാൽ പ്രദേശത്തെ കളക്ടർ ഉടമസ്ഥാവകാശം നിർണ്ണയിക്കുകയും സംസ്ഥാന സർക്കാരിനും Waqf ബോർഡുകൾക്കും റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യും. Waqf നിർണയം. ഒരു സ്വത്ത് Waqf ആണോ എന്ന് അന്വേഷിച്ച് നിർണ്ണയിക്കാൻ നിയമം Waqf ബോർഡിന് അധികാരം നൽകുന്ന വ്യവസ്ഥ പുതിയ ബിൽ നീക്കം ചെയ്യുന്നു. നിയമത്തിലെ 40-ാം വകുപ്പ് റദ്ദാക്കും. നടപടി അധികാര ദുരുപയോഗം തടയാനെന്ന് വാദം. Waqf സർവേ. Waqf സർവേ ചെയ്യുന്നതിന് ഒരു സർവേ കമ്മീഷണറെയും അഡീഷണൽ കമ്മീഷണർമാരെയും നിയമിക്കാൻ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. പകരം സർവേ നടത്താൻ ബിൽ കളക്ടർമാർക്കും അധികാരം നൽകുന്നു. തീർപ്പാക്കാത്ത നടപടികൾ സംസ്ഥാന റവന്യൂ നിയമങ്ങൾ അനുസരിച്ച് നടത്തും. സെൻട്രൽ Waqf കൗൺസിൽ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെയും Waqf ബോർഡുകളെയും ഉപദേശിക്കുന്ന സെൻട്രൽ Waqf കൗൺസിൽ ഘടനയ്ക്ക് മാറ്റം. വഖഫിന്റെ ചുമതലയുള്ള കേന്ദ്രമന്ത്രിയാണ് കൗൺസിലിന്റെ എക്സ് ഒഫീഷ്യോ ചെയർപേഴ്സൺ. എല്ലാ കൗൺസിൽ അംഗങ്ങളും മുസ്ലിങ്ങളും കുറഞ്ഞത് 2 പേർ സ്ത്രീകളുമായിരിക്കണം എന്നാണ് നിലവിലെ വ്യവസ്ഥ.
പുതിയ ഭേദഗതി പ്രകാരം രണ്ട് അംഗങ്ങൾ അമുസ്ലിങ്ങളായിരിക്കണമെന്ന് വ്യവസ്ഥ ചെയ്യുന്നു. നിയമപ്രകാരം കൗൺസിലിലേക്ക് നിയമിക്കപ്പെടുന്ന എംപിമാർ, മുൻ ജഡ്ജിമാർ, പ്രമുഖ വ്യക്തികൾ എന്നിവർ മുസ്ലിങ്ങളായിരിക്കണമെന്നില്ല. മുസ്ലിം സംഘടനകളുടെ പ്രതിനിധികൾ, ഇസ്ലാമിക നിയമ പണ്ഡിതർ, Waqf ബോർഡുകളുടെ ചെയർപേഴ്സൺമാർ, രണ്ട് മുസ്ലിം സ്ത്രീകളും കൗൺസിൽ അംഗങ്ങളാകണം. Waqf ബോർഡുകൾ മുസ്ലിങ്ങളുടെ ഇലക്ടറൽ കോളേജുകളിൽ നിന്ന് പരമാവധി രണ്ട് അംഗങ്ങളെ തിരഞ്ഞെടുക്കാൻ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. എംപിമാർ, എംഎൽഎമാർ, എംഎൽസിമാർ, ബാർ കൗൺസിൽ അംഗങ്ങൾ എന്നിവർ സംസ്ഥാനങ്ങളിൽ നിന്ന് Waqf ബോർഡുകളിൽ ഉൾപ്പെടും. ഈ പട്ടികയിൽ നിന്നും ഒരാളെ സംസ്ഥാന സർക്കാർ നാമനിർദ്ദേശം ചെയ്യും. അവർ മുസ്ലിങ്ങളായിരിക്കണമെന്നില്ല. ബോർഡിൽ രണ്ട് അമുസ്ലിം അംഗങ്ങൾ ഉണ്ടാകണം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.